എൻ്റെ പേര് മുഹമ്മദ് അഷ്റഫ്. എന്നെ പരിചയപ്പെടുത്തിയതുപോലെ ദാറാനി ബിരുദം, അതൊരു മതബിരുദാണ്. സഖാഫി, ഫൈസി, ദാരിമി എന്നൊക്കെ പറഞ്ഞ പോലെ. ഇവിടെ ബിസിനസ്സിലേക്ക് കടന്നു വന്നിട്ട് 3 വർഷം തികയുന്നു. 2 വർഷം കൊറോണയിലായിട്ട് അങ്ങനെ കഴിഞ്ഞു പോയി. എന്നാൽ എന്നെ ഈ ബിസിനസ് അവസരം പരിചയപ്പെടുത്തിയത് നമ്മളൊക്കെയും കാര്യദർശിയായിട്ട് ഈ ഒരു ബിസിനസിന്റെ അമരത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ഉമർ ഉസ്താദ് പന്നൂർ അവറുകളാണ്. അള്ളാഹു അദ്ദേഹത്തിനും കുടുംബത്തിനും ഭാഗ്യവും ബർക്കത്തും അധികരിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇതിൽ തന്നെ ഇതിനേറ്റവും വലിയ പ്രചോദനം നമ്മളെ ലീഡേഴ്സ് തന്നെ. ലീഡർ നിങ്ങളെ ചേർത്തി എന്നുള്ളത് കൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യൂല, ഇത് വിജയത്തിലെത്തിക്കാൻ കഴിയൂല. നിങ്ങൾ മൈ ലൈഫിൽ വന്നു ഇത്ര വർഷം എന്നുള്ളത് കൊണ്ട് വിജയത്തിലെത്തൂല. മൈ ലൈഫിൽ വന്നിട്ട് മൈ ലൈഫിൽ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നമ്മൾ കണ്ടെത്തും. ഡൽനി സാർ നേതൃത്വം നൽകുന്ന ഈ ഒരു ടീമിന് പ്രത്യേകതകൾ ധാരാളമാണ്. ലക്ഷങ്ങളുടെ ബിസിനസ് നടത്താൻ നമ്മൾ പറയണില്ല. നിങ്ങളുടെ വീട്ടിലെ ഓരോ പ്രോഡക്റ്റുകളും മാറ്റുക, അതേ കമ്പനി പറഞ്ഞുള്ളൂ അല്ലേ? കമ്പനി അതല്ലേ വേണം. നിങ്ങളുടെ നേരെ purchase some products as per your choice. നിങ്ങൾ കുറച്ച് പ്രൊഡക്റ്റുകളൊന്ന് വാങ്ങൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ എടുത്തോ. വെറും പേസ്റ്റ് മതിയോ? എന്നാ പേസ്റ്റ് മാത്രം എടുത്തോ. ഇഷ്ടമുള്ള നിങ്ങളെ ഇഷ്ടം, ആസ് പെർ your choice ആണ്, നിങ്ങളെ ചോയ്സ്. എന്നിട്ട് രണ്ടാമത് കമ്പനി പറയുന്നു യൂസ് the products. എന്ത് പറയുന്നു? Use the products and recommend the product to others. നിങ്ങളിത് യൂസ് ചെയ്യ്, ഗുണനിലവാരമുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം മറ്റൊരാളോട് പറയൂ. പിന്നെ പറഞ്ഞൂടെ, എൻ്റെ വയറുവേദന മാറിയത്, എൻ്റെ കണ്ണിന്റെ പ്രശ്നം തീർന്നത്, എൻ്റെ ഹാർട്ടിന്റെ ബ്ലോക്ക് മാറിയത്, എൻ്റെ മൂത്രക്കല്ല് പുറത്തേക്ക് ചാടിയത് ഇതുകൊണ്ടാണെന്ന് വിശ്വസിച്ച് പറയാൻ കണ്ണിലൂടെ അതിന് മറുപടി കിട്ടും. നിങ്ങൾ പറയുന്ന ആളതാണ് ഏറ്റെടുക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് ആയിരക്കണക്കിന് റിസൾട്ട് പറയാനുണ്ട്. പക്ഷെ ആ റിസൾട്ട് ഒന്നും പറയേണ്ട ആവശ്യം ഇപ്പൊ വരാറില്ല. എന്റെ ബാക്കിലുള്ളവരെ പറയാൻ തുടങ്ങി. അവരെ മൂത്രക്കല്ല് പോകുന്നത് അവര് പറയാൻ തുടങ്ങി, അവര് പ്രമേഹം മാറിയത് അവര് പറയാൻ തുടങ്ങി. ഇനി അവിടെ പൈസ വിഷയമല്ല സുഹൃത്തുക്കളെ. പ്രമേഹം മാറി എന്റെ തെളിവാ ഞാൻ പറയുന്നത്. പ്രമേഹം ഒന്നും മാറൂല എന്ന് പറയുന്നുണ്ടെങ്കിലും അവനക്ക് ഫൈറ്റേഴ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. മാനസികമാണ്, അത്രയല്ലേ ഉള്ളൂ. മാനസിക രോഗമാണ് അയാൾക്ക്. അയാൾ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ, ഇത് മാറൂല, ഇത് മരണം വരെ മാറിയ സംഭവമില്ല, ഇതുണ്ടായാ മാറാറില്ല, ഇത് പാരമ്പര്യമാണ്, ഇതങ്ങനെ മരിച്ചു പോക്കാണ്ടാവുക. ഇങ്ങനെ ആരോ ധരിപ്പിച്ച ധാരണയിൽ നിന്ന് അയാളെ മുക്തമാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയാളുടെ ഭാവിയിൽ ഒരു പ്രമേഹമില്ലാത്തൊരു ആളാക്കി മാറ്റാൻ പറ്റും. അതിനെ പറ്റിയ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഇന്ന് ഡയബാ ലൈഫ് എന്ന് പറയുന്ന ഒരേ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് കോടീശ്വരനാകാം. പക്ഷെ ഡയബാ ലൈഫിനെ പഠിക്കണം. ഡയബാ ലൈഫ് എന്താന്ന് പഠിക്കണം, അല്ലാതെ പറ്റൂല. നമ്മൾ മനസ്സിലാക്കിയത് പുറത്ത് പറയാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം. ഞാൻ ഇന്നലെ ഭൂവസ്ത്രയെ കുറിച്ച് വീടിന്റെ മുമ്പിൽ നിന്നിട്ട് വെറുതെ ഒരു വീഡിയോ ചെയ്തു. എന്റെ മോളോട് പറഞ്ഞു, ഇപ്പടെ കുട്ടീൻ്റെ ഒരു വീഡിയോ എടുക്കുകയായിരുന്നു.
അന്തസ്സിൽ കുട്ടി വീഡിയോ എടുത്തു. ഞാനിത് ഗ്രൂപ്പിൽ വിടാനുള്ള ഒരു ഇത് ഉണ്ടോന്ന് അറിയാതെ വെച്ചോണ്ടിരുന്നു. വെറുതെ ജസ്റ്റ് ഒന്ന് ഗ്രൂപ്പിൽ ഇട്ടു. ഇന്ന് രാവിലെ ഒരാൾ പറഞ്ഞു, ഏക്കറക്കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ഒരാൾക്ക് ഞാനിത് വിട്ടുകൊടുത്തു, അയാൾക്ക് ഇത് തേടിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ എന്ന്. അയാളിത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് ജൈവ വളങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്യണം, അതിന് ഏത് വളം ഉപയോഗിക്കണം. എന്റെ വോയിസിൽ അത് തൃപ്തികരമാണെന്ന് ബോധ്യപ്പെട്ടപ്പോ അയാൾ വീണ്ടും ഒന്ന് രണ്ട് ചോദ്യം ചോദിച്ചപ്പോ ഉത്തരം വീണ്ടും കൊടുത്തപ്പോ അയാൾക്ക് അത് വേണം. അയാൾ നിന്നെ കാണാൻ വരാന്ന് പറഞ്ഞു. നമ്മളെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ചോണ്ടിരിക്കാനുള്ളതല്ല, പുറത്തേക്ക് അത് വരണം. ഞാൻ പറയട്ടെ, എന്റെ ഓർഗനൈസേഷൻ 1-ൽ ഒരാൾക്ക് 5000 ഉറുപ്പ്യ കിട്ടുന്നു. ഓർഗനൈസേഷൻ 2-ൽ ഒരാൾക്ക് 5000 ഉറുപ്പ്യ അതേ ആഴ്ചയിൽ കിട്ടിയാൽ അന്ന് എന്റെ വരുമാനം എത്ര ആയിരിക്കും? എന്താ പറഞ്ഞത്? 5000 BV അല്ല, 5000 ഉറുപ്പ്യ ഇയാൾ വാങ്ങുന്നു. ഇത് നിങ്ങളുടെ ഓർഗ് 1, ഇയാൾ 2. എന്റെ ഈ ആഴ്ചയിൽ നിങ്ങൾ 5000 വാങ്ങുന്നുണ്ട്, ഇയാൾ 5000 വാങ്ങുന്നുണ്ടെങ്കിൽ അപ്ലൈൻ ലീഡറായി എനിക്ക് എത്ര കിട്ടണം? 10,000 കിട്ടണം. നിങ്ങൾ 50,000 വാങ്ങുന്നു, ഇയാൾ 50,000 വാങ്ങുന്നു, എനിക്ക് എത്ര കിട്ടണം? 1 ലക്ഷം. ഇയാൾ 1 ലക്ഷം വാങ്ങുന്നു, ഇയാൾ 1 ലക്ഷം വാങ്ങുന്നു, എനിക്ക് എത്ര കിട്ടണം? 2 ലക്ഷം. ഇയാൾ 2 ലക്ഷം വാങ്ങുന്നു, ഇയാൾ 2 ലക്ഷം വാങ്ങുന്നു, എനിക്ക് എത്ര കിട്ടും? 4 കിട്ടൂല. എവിടെ കിട്ടുള്ളൂ? 2.10. അതിനപ്പുറം കിട്ടൂല. നിങ്ങൾ 2.10 വാങ്ങുന്നു, ഇയാൾ 2.10 വാങ്ങുന്നു, എനിക്ക് എത്ര കിട്ടും? 2.10. അതാണ് സീലിംഗ് എമൗണ്ട്. പ്ലാൻ പറഞ്ഞില്ലേ? അത്ര തന്നെ പ്ലാനുള്ളൂ, അതിനപ്പുറമൊന്നുമില്ല. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് 5000 കിട്ടുന്നു എന്നതിന് പ്രസക്തി ഇല്ല. നിങ്ങൾക്ക് ഞാൻ 5000 വാങ്ങിത്തരാൻ നിങ്ങൾ കൂടെ നിൽക്കുന്നതിനാണ് പ്രസക്തി. ബ്രോൺസ് വന്നു, ബ്രോൺസിന് എത്ര റുപ്യ ഇട്ടിട്ടുണ്ടാവും? ബ്രോൺസ് 10,000 10,000 ബിസിനസ് പോലെ മാച്ച് ആവുമ്പോഴാ അയാൾക്ക് 1200 റുപ്യ കമ്പനി അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ടാവും. TDS amount cut ചെയ്തതിന് ശേഷം 900 രൂപ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അത് അയാൾ പ്രൊഡക്റ്റ് എടുത്ത് അയാൾ സ്വന്തം ഇൻഡിവിജ്വലി എഫേർട്ട് ചെയ്ത് അയാൾക്ക് 1200 കിട്ടി, എന്റെ ലീഡറാണ് ഞാൻ എന്ന് പറഞ്ഞതിന് അഭിമാനമുണ്ടോ? ഇല്ലല്ലോ. അയാൾക്ക് അത് എടുത്തു കൊടുക്കാനൊന്ന് സ്റ്റോക്ക് പോയിന്റ് കൂടി കൊടുത്ത്, ആ ബില്ലുണ്ടാക്കാൻ കൂടി കൊടുത്ത്, അയാളെ വീട്ടിൽ നിന്ന് പോയിട്ട് പ്രൊഡക്റ്റ് ട്രെയിനിങ്ങിനൊക്കെ അയാളെ കൊണ്ടുപോയി കൊടുത്ത്, അയാൾ FSSൽ എത്തിച്ച് അയാൾക്ക് വേണ്ട എല്ലാ ഊർജവും കൊടുക്കുന്ന ഒരു ലീഡറായിട്ട് മാറണം. ഇന്ന ലീഡർ അതാണെന്ന് അഭിമാനിക്കാലോ. ഉമർ ഉസ്താദിന് എന്തെങ്കിലും കുറവുണ്ടോ? ഉണ്ടോ? ഇല്ല. ഉമർ ഉസ്താദ് ചെയ്തത് ഏറിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമുള്ളൂ. മനസ്സിലായില്ലേ? അത് നല്ലൊരു കൈയടി കൊടുക്ക്. എനിക്ക് ഇതേ റബ്ബേ കഴിയുള്ളൂ, എനിക്ക് വിദ്യാഭ്യാസം ഇല്ല, എനിക്ക് ഈ ഒരു തിരുമറി ചെയ്യലും കട്ട് ചെയ്യലും അതിനെ മറ്റുള്ളവരിലേക്ക് കളർ ചേർക്കലും ചിത്രം കൊടുക്കലും കഴിയുള്ളൂ എന്ന് ഉറപ്പുള്ളതുകൊണ്ട് അയാൾ അത് 100% സക്സസ് ആയി ചെയ്യുന്നു. അതുകൊണ്ട് ജീവിച്ചു പോണ ആയിരക്കണക്കിന് ആൾക്കാർ ഇന്ന് നമ്മൾ മൈ ലൈഫിലുണ്ട്. എത്രയോ ലീഡേഴ്സ് അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അണികളായ ആൾക്കാർ അത് ചെയ്യാത്ത വിഷമം ആർക്കുണ്ടാവും? ഉമർ ഉസ്താദ് ഉണ്ടാവും. നിങ്ങളെ സ്റ്റാറ്റസിൽ നിന്നുണ്ടോ? നിങ്ങളെ സ്റ്റാറ്റസ് നോക്കാണി ഉണ്ടോ? അന്തസ്സുള്ള അഭിമാനമുള്ള ഒരു ബിസിനസ്, ഏത് തങ്ങൾക്കും മൂലർക്കും കാളിയർക്കും ചെയ്യാൻ പറ്റിയ ബിസിനസ്സാ my life. മറ്റുള്ള കമ്പനി പോലല്ല.
ബിസിനസ് my life പഠിച്ചോലരുതെന്ന് ചോദിച്ച് പഠിക്ക്. ഞങ്ങളടുത്ത് വന്ന് ചോദിക്കാൻ പറയും. ആരെങ്കിലും എതിര് പറയുകയാണെങ്കിൽ ഞങ്ങളോട് ചോദിക്കും, എന്താ മൈ ലൈഫിൽ തെറ്റ്? My life അറിയാത്തോലെ എന്തൊക്കെയോ പറയും. ഒരു ദിവസം ബസ്സിലൂടെ ഒരു യാത്ര പോകേണ്ടി വന്നു. എന്നാന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഒരു കൊറോണ കാലഘട്ടം. ഈ സാധുവിനെ ഞാൻ പരിചയപ്പെട്ടു. ഇതായിരിക്കുന്നു ഇവിടെ ബസ്സിന്റെ സീറ്റിൽ നിന്ന് ബാക്കിൽ നിന്ന് പരിചയപ്പെട്ടവനായിരിക്കുന്നു. എന്റെ മെമ്പറാ. വ്യക്തിബന്ധങ്ങൾ നല്ലതിനാവണം, വ്യക്തിബന്ധം നല്ലതിനാവണം. എന്റെ ചികിത്സയിൽ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഉമ്മാനും വല്യമ്മാനും ചികിത്സക്ക് കൊണ്ടുവന്ന ആളാണ് ഈ ഷാഫി സാർ ആയിരിക്കുന്നു. അങ്ങനെ ആലോചിച്ച് നോക്ക്. ഞങ്ങളൊരു ദിവസം മൈ ലൈഫിന്റെ ക്ലാസ്സും മറ്റു സുഹൃത്തുക്കൾ ചർച്ച ചെയ്യുമ്പോൾ അതിലൂടെ ഒരു മോട്ടോർ സൈക്കിളുമ്പോ വന്ന അനീസ് സാറാണ് ഈ ഇരിക്കുന്നത്. ഇങ്ങനെയാണ് ഇത്. ബൾബുള്ളോടത്തല്ലേ മണ്ണാത്തം വലയിട്ടുള്ളൂ, അല്ലേ? എന്താ കാരണം? എന്താ കാരണം? ബൾബിന്റെ ലൈറ്റ് കാണാൻ വേണ്ടി, ചൂടുള്ള മണി, ഒരുപാട് പ്രാണികൾ അവിടെ വരും. അതാണ് ഇയാളുടെ ഭക്ഷണം, അല്ലേ? ആ വലയിൽ കുടുങ്ങലല്ലേ ഇയാളുടെ ഭക്ഷണം? എന്ന പോലെ ബിസിനസ് പ്ലാൻ പഠിച്ചിറങ്ങിയാൽ നിങ്ങൾ കാണുന്നത് മൊത്തം നിങ്ങളെ ബിസിനസ്സാ. ഒരാളുടെ വിദ്വേഷം, ഒരാളോടുള്ള വെറുപ്പ്, അത് നിനക്ക് ക്യാൻസർ ഉണ്ടാക്കും. ഒരാളുടെ വെറുപ്പ് നീ നിലനിർത്തിക്കൊണ്ടിരുന്നാൽ നിന്റെ ക്യാൻസറും ട്യൂമറും കാരണമായി അത് വരും എന്ന് ചിന്തകന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, my life എന്നുള്ള പ്രസ്ഥാനം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ വ്യക്തിത്വ രൂപീകരണം തരും. ഞാൻ അവരെന്താ വിചാരിക്കുക ഇവരെന്താ വിചാരിക്കാന്ന് വിചാരിച്ച് നിന്നാൽ ഒന്നും ചെയ്യൂല അവിടെ. ഞാൻ ചെയ്യണ നല്ല നിനക്ക് ബോധ്യപ്പെട്ടാൽ അതാണ് ചെയ്തേക്ക. ആരും നോക്കണ്ട, ആരും ഡിപ്പെൻഡ് ചെയ്യണ്ട, ചെയ്തേക്ക. അവസാനം സമൂഹം നമ്മുടെ കൂടെ വരും. ഇങ്ങനത്തെ ഒരു പ്രസ്ഥാനം വന്നതിന് മാനേജ്മെന്റിന് ആദ്യമേ ഒരു കയ്യടി കൊടുക്ക്. കാരണം 2013 ഓഗസ്റ്റ് 14-ന് ഈ കമ്പനി ഉണ്ടാക്കുമ്പോ കമ്പനിക്കൊരു വിഷനും മിഷനും ഉണ്ട്. എന്താണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് കൊടി പാറിപ്പിക്കാനാണ്. യഥാർത്ഥത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം അല്ലാതെ, ഫിനാൻഷ്യൽ ഫ്രീഡം അല്ലാതെ, ജനങ്ങൾക്ക് പാലുണ്ടാക്കി കൊടുക്കാനും റോഡുണ്ടാക്കി കൊടുക്കാനും ഒരു സ്വാതന്ത്ര്യം ഉണ്ട് ഇവിടെ എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് സാമ്പത്തിക ഫ്രീഡം വേണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു മാർഗം വേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കിയ ഇന്ത്യയിലെ ഏക company management MI lifestyle marketing global private limited. 2013 August 14-നാ വൈകുന്നേരം ഉണ്ടാക്കുന്നത്. ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസാ. ഓഗസ്റ്റ് 14-ന് വൈകുന്നേരത്ത് ഉണ്ടാക്കിയ എന്തിനാ? അതിന്റെ മുന്നിൽ വേണ്ടത് ഇതായിരുന്നു എന്ന് ബോധ്യം കൊടുക്കാൻ. സാമ്പത്തിക സ്വാതന്ത്ര്യ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് അത് ഇന്ന് വരെ ഇവിടെ കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് കിട്ടുന്നത് 5000 റുപ്യ ശമ്പളമാണെങ്കിൽ ആ പെണ്ണിന്റെ വീട്ടിൽ കറണ്ട് ബില്ലുണ്ട്, ഗ്യാസിന്റെ ഉണ്ട്, കുട്ടികളെ യൂണിഫോം, പോയി പോയി വരവ് കാര്യം, വല്യപ്പാന്റെ വല്യമ്മാന്റെ ചികിത്സ കഴിഞ്ഞില്ല 7000. 5000 ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് 7000 ചെലവുള്ളൊരു കാലഘട്ടത്തിൽ എന്തിനാണ് നമ്മൾ ഉരുകി ഉരുകി ജീവിക്കുന്നത്?
എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇതിൽ വന്നവരാണെങ്കിൽ ആത്മാർത്ഥമായി ഇത് ഏറ്റെടുക്കാം. 3 തലമുറകളെ രക്ഷപ്പെടുത്താനാണ് ഞാൻ ഇന്നിവിടെ ഇരുന്നത്. നിങ്ങൾ ഇന്ന് ഇപ്പോൾ ചിന്തിക്കുക, ബാക്കിലുള്ള 4 തലമുറകൾ അവരെ രക്ഷപ്പെടുത്താൻ ഇന്നത്തെ ഇരുത്തം ഉപകരിക്കും. നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നിങ്ങളെ കൂടെ my life ഉണ്ടാവും. മൈ ലൈഫിന്റെ മാനേജ്മെന്റ് അതാണ്. നിങ്ങൾ ഇന്നൊരു ചെറ്റക്കുടലിൽ നിന്നാണ് വന്നതെങ്കിൽ 5 വർഷങ്ങൾക്ക് ശേഷം നിങ്ങളൊരു കോടീശ്വരന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും ഞാൻ എന്ന് പറഞ്ഞ MDയുടെ മക്കളാ നമ്മൾ. ആ MDയുടെ മക്കളാ. അവര് പറഞ്ഞത് നിങ്ങൾ കേട്ട് നിന്ന് കൊടുത്താൽ മതി. എന്തെങ്കിലും ചെയ്യ്. രാവിലെ 4:30 5 മണിക്ക് എഴുന്നേൽക്ക്, പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് 6 മണിക്ക് സൂമിൽ കയറ്. എന്നിട്ട് സൂമിൽ നിന്ന് കിട്ടിയ അറിവുകൾ നോട്ട്സാക്ക്, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്ക്. ഒന്നുമില്ലെങ്കിൽ പേസ്റ്റ് കൊടുക്ക്, ടോയ്ലറ്റ് ക്ലീനർ ചെയ്യ്, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്ക്. അവര് നമ്മുടെ ആളായി മാറും. നിങ്ങൾ വിചാരിക്കണ്ടോ ഇന്നിന്നും വീട്ടിലെ ഒരു മരുമകൾ കണ്ടില്ല ഇപ്പൊ ഒരു പേസ്റ്റും സോപ്പും വിട്ട് നടക്കുന്നത്, മാനക്കേടുണ്ട് ഇത് എന്ന് പറയുന്നു തോന്നുന്നുണ്ടോ? അങ്ങനെ ആ തോന്നൽ വേണ്ട. ഒരു 3 കൊല്ലം വേണ്ട, 4-ാമത്തെ കൊല്ലം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ 3 കൊല്ലം ഞാൻ ആ വേണ്ട എന്നുള്ള ചിന്തയോടെ പോയത് കൊണ്ടാണ് ഈ ആഴ്ചയിൽ എന്റെ ഭർത്താവ് സുഖമില്ലാതെ കിടന്നപ്പോഴും എന്റെ അക്കൗണ്ടിലേക്ക് ഒരു 4000 രൂപ വന്നത്. ഞാൻ അന്ന് പറഞ്ഞപ്പോ പല ആൾക്കാരും എന്നോട് പറഞ്ഞു, നഫീസത്തുണ്ട്, ഒരു മാസത്തിൽ 1000 ഉറുപ്പ്യ കിട്ടിയാലും മതിയായിരുന്നു എന്നോട്. ഇപ്പൊ ആഴ്ചയിൽ 4000 6000 വാങ്ങുന്നുണ്ട്. മനസ്സിലായില്ലേ? അന്ന് കൂടെ നിന്നു. ഞാൻ അവര് പലവട്ടത് വിട്ടു പോവാൻ വേണ്ടി നിന്നപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ വിശ്വസിച്ച് ഒരു 3 വർഷം ഇവിടെ നിന്നാ മാത്രം മതിയായിരുന്നു. ഇപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഇനി ഇജ്ജ് നിർത്തിക്കാളായിരുന്നു. ഞാൻ നിർത്തൂലായിരുന്നു. എന്റെ ലീഡേഴ്സിനോടൊക്കെ ഞാൻ പറയുന്നുണ്ട്, പറ്റുള്ളൂ നിർത്തി പോകരുത്. ഞാൻ പോകൂലായിരുന്നു. പോവാൻ കഴിയൂല മക്കളെ. അത്രയും നല്ലൊരു സന്തോഷം തരുന്ന ഒരു കമ്പനിയാണത് അല്ലെ? ഉമ്മർ ഉസ്താദിനെ ചേർത്താൻ കുറെ റിസ്ക് എടുത്തിട്ടുണ്ട്. ഉമ്മർ ഉസ്താദിനെ ഇതിലേക്ക് കൊണ്ടുവരാൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ അന്ന് ഈഗോയിസത്തിലാ. എന്റെ ചികിത്സ 50-55ഓളം രോഗികൾ, അതിന്റെ ഇടയിൽ മൂപ്പര് തരുന്ന റൂം സൂമ് കയറാൻ എനിക്ക് നേരണ്ടാവോ? ഇല്ല. മൂപ്പര് എന്നെ വിഷമിച്ചിട്ടുണ്ട് ഒരുപാട്. കണ്ടത് കാലങ്ങൾക്ക് ശേഷം എന്നെ ചേർത്തിട്ട് എത്രയോ കഴിഞ്ഞിട്ടാ എന്നെ കാണുന്നത്. ഒന്ന് ആലോചിച്ചോ. അന്ന് 50,000 രൂപയുടെ പ്രൊഡക്റ്റ് എടുത്തിട്ട് അവിടെ നടത്തിയ ഒരു പരിപാടിയിൽ 48,000 രൂപയുടെ പ്രൊഡക്റ്റും അവിടെ വെച്ച് അപ്പോൾ തന്നെ ചെലവായി പോയിട്ടുണ്ടെങ്കിൽ അത് മൈ ലൈഫിന്റെ പ്രസക്തിയാണ്. നിങ്ങൾ ഉപയോഗിച്ച റിസൾട്ട് നിങ്ങൾ അറിയാതെ ആ പ്രൊഡക്റ്റുകൾ സംസാരിക്കും, പ്രൊഡക്റ്റുകൾ സംസാരിക്കും. വ്യാജനില്ല ഇതിൽ, മനസ്സിലാക്കണം, വ്യാജനില്ല. നമ്മളെ കമ്പനിയിലെ ഡിസ്ട്രിബ്യൂട്ടർക്ക് വ്യാജൻ വരില്ല. അതേ സ്ഥാനത്ത് ഓൺലൈനിൽ കയറിയാൽ നിങ്ങൾ ചതിക്കപ്പെടും, വഞ്ചിക്കപ്പെടും. അതേപോലത്തെ സാധനങ്ങൾ നോക്കിയ ഒരു ഫോൺ ഇറക്കുമ്പോൾ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കാൻ ആരുണ്ട്? ചൈനക്കാരുണ്ട് അല്ലെ? ഇപ്പൊ ഒരു കാർ ഇറക്കുകയാണെങ്കിൽ പോലും അതിന്റെ ഡ്യൂപ്ലിക്കേഷൻ പെട്ടെന്ന് ഇറങ്ങും. ആദ്യം മൊബൈൽ ഇറക്കുമ്പോൾ ഒറിജിനൽ അല്ല ഇറക്കുക, ആദ്യം ഏതാ ഇറക്കേണ്ടത്? ഡൂപ്ലി ഇറക്കേണ്ടത്. സെക്കൻഡ് ഒറിജിനൽ ഇറക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ ഡൂപ്ലി ഇറക്കാൻ ചൈനക്കാരുണ്ട്. അവിടെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ ബിസിനസ്സാണ്, നമ്മുടെ ആത്മാവ്, നമ്മുടെ ബിസിനസിന്റെ ജീവിത രീതിയാണ് ഇതെന്ന് മനസ്സിലാക്കുക. ഇന്നലെ ഞങ്ങളൊരു സ്ഥലത്ത് ചെന്നപ്പോ ഞങ്ങളൊരു ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്, ഇതിട്ടിട്ട് കല്യാണം എവിടെ ഓഡിറ്റോറിയത്തിൽ, മൈ ലൈഫിന്റെ ഒരു പരിപാടിയല്ല അത്, IR ഓഡിറ്റോറിയത്തിൽ ഇതിട്ട് നിൽക്കണം. ഞാൻ പറഞ്ഞു, എന്നിട്ട് ചങ്ങ ഇതിട്ട് ഇവിടെ നമ്മൾ അന്നല്ല ഇതെന്ന്. ഞാൻ പേടിച്ചു. ഉണ്ണികൃഷ്ണൻ സാർക്ക് കയ്യടി കൊടുക്ക്.
നമ്മളെന്തിനാണ് ഇത്? ആത്മാർത്ഥതയാണ്. ഉള്ളുന്ന് ഉള്ളുന്ന് വരുന്നതാ. ഒരു കോഴിമുട്ട പുറത്തുനിന്ന് ഉള്ളുന്നും പൊട്ടും. പുറത്തുനിന്ന് പൊട്ടിയാലോ ബുൾസൈ ഉണ്ടാക്കാനും ആംപ്ലേറ്റ് ഉണ്ടാക്കാനോ പറ്റും. ഉള്ളുന്ന് പൊട്ടിയാലോ ഒരു ജീവനോടെ അത് പുറത്തേക്ക് വരും. അപ്പൊ ഞാൻ ഈ പറയുമ്പോ നിങ്ങൾക്ക് കയ്യടി വരുന്നതൊക്കെ മോട്ടിവേഷൻ മാത്രമാണ്. പക്ഷെ ഉള്ളിൽ നിന്ന് വരുന്ന കയ്യടിയാണെങ്കിൽ അതിന്റെ പേരാണ് ഇൻസ്പിറേഷൻ എന്ന്, കമ്മിറ്റ്മെന്റ് എന്ന് പറയും. കമ്മിറ്റ്മെന്റ് എന്ന പദം പിരിച്ചെഴുതിയാൽ കം it in mind, മനസ്സിന്റെ ഉപബോധ തലം പറയാണ് അടിക്കടാ കയ്യെന്ന്. അങ്ങനെ അടിച്ച കയ്യാ. അങ്ങനെയാണെങ്കിൽ നാളകളിൽ നിങ്ങൾ കോടീശ്വരന്മാരായിരിക്കും. ഈ കസാലകൾ നിങ്ങളെ താങ്ങിയതിന്റെ പേരിൽ അഭിമാനിക്കണം. ഇപ്പൊ നിങ്ങൾ ലീഡർമാർക്ക് വേണ്ടിയാണ് ഈ കളിയൊക്കെ എന്ന് തോന്നുന്നല്ലേ? അത് തോന്നിക്കോളൂ, ഞങ്ങൾക്ക് പൊരുത്താ. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടാ. രണ്ടോ അല്ലേ അത് ചിന്തിക്കുള്ളൂ. ഞങ്ങളൊക്കെ ചിന്തിച്ചതാ ഈ ഉമ്മർസ്ഥാന് കാര്യം കിട്ടാൻ വേണ്ടി ഇന്നെ ഇങ്ങനെ ഇടങ്ങാക്കണം എന്ന്. പക്ഷേ ഞാൻ അന്ന് അവർ പറഞ്ഞോടത്ത് ഉറച്ചു നിന്നത് കൊണ്ട് ഇന്റെ ഒപ്പം ഇന്ന് കൂടെ ആളുണ്ട്. ഇന്റെ ഉപ്പാക്ക് 5 അമ്മമാരുണ്ട്. 5 അമ്മമാര്, 5 അമ്മമാരെ മക്കളും ഇതിൽ മെമ്പർഷിപ്പ് എടുത്തോളാം. അതിൽപ്പെട്ട ഒരാളാണ് ഈ ഇരിക്കുന്ന area team coordinator Basheer sir. അയാൾ ഗൾഫിലിരുന്നിട്ടാണ് ATC leader ആവണം. ഇനിയിപ്പോ ഈ ഒരാഴ്ചക്കകം അദ്ദേഹം ഡിസ്ട്രിക്ട് ടീം കോർഡിനേറ്റർ ആവാൻ പോവാ. അപ്പൊ കമ്പനി കൊടുക്കണ ഒരു പ്രത്യേകമായ ഒരു ഇൻകം കൂടി കടന്നു വരാൻ പോവാ. ഏതാ ഇൻകം? ലോയൽറ്റി ബോണസ് അല്ലെ? ലോയൽറ്റി ബോണസ് കാരണം എന്താ? നമുക്കൊരു പ്രത്യേക ഐഡിയും കൂടി കമ്പനി തരും. ഇപ്പൊ മൂന്നെണ്ണല്ലേ ഉള്ളൂ, നാലാമത്തെ ഒരു ഐഡിയും കൂടി ഡിസ്ട്രിക്ട് ടീം കോർഡിനേറ്റർ ആയാൽ അടിക്കാനുള്ള സമ്മതം തരും. അല്ലെങ്കിൽ ആ പാൻ കാർഡ് വെച്ച ഒരു ഐഡി അടിക്കാൻ കഴിയോ? മൂന്നെണ്ണല്ലേ കഴിയുള്ളൂ. ഈ പാൻ കാർഡ് വെച്ച് ഒന്നും കൂടി അടിക്കാൻ സമ്മതം കിട്ടുകയാണ് അവിടെ. എന്നിട്ടൊരു 5500 രൂപയുടെ സാധനം നമ്മളൊരു മാസം വാങ്ങും. അങ്ങനെയാണെങ്കിൽ 5000 രൂപ കമ്പനി ഇങ്ങോട്ട് തന്നെ തിരിച്ചിട്ട് തരും അക്കൗണ്ടിലേക്ക്. എന്ത് നല്ല കമ്പനിയാ അല്ലേ? നമ്മൾ മൈൻഡിൽ ബിസിനസ്സുകാരനായി നിലനിന്നാലേ ഭാവിയിലേക്ക് കയറാൻ സ്റ്റെപ്പ് ഇടാൻ കഴിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് പ്രൊഡക്റ്റ് ഇല്ലാത്ത ബിസിനസ് വിഷമം കൊണ്ട് അയാൾ എന്ത് ചെയ്യരുത്, മാറി നിൽക്കരുത്. അപ്പൊ ബിസിനസ് 5500 റുപ്യക്ക് വാങ്ങിപ്പിക്കും, അയാളത്തെ പ്രൊഡക്റ്റ് ഉണ്ടാവും. 5000 റുപ്യ വീണ്ടും അക്കൗണ്ടിലേക്ക് തന്നെ പൈസ ഇട്ട് കൊടുക്കും അല്ലേ? 50,000 റുപ്യക്ക് നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കാൻ കമ്പനിക്ക് പോയി നോക്കാം. കമ്പനിയിൽ നിന്ന് എത്ര റുപ്യയുടെ സാധനം തരാ? 70,000 റുപ്യയുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരും. അതിന്റെ അർത്ഥം എന്താ? 50,000 അവിടെ തന്നെ വെച്ചോന്ന് അല്ലേ? ഞങ്ങൾ പ്രൊഡക്റ്റ് തരാന്നല്ലേ അതിന്റെ അർത്ഥം? ഈ പെരയ്ക്ക് കൊണ്ടുവന്ന സാധനത്തിൽ 50,000 ഇല്ലേ? 50,000 പോയിക്കണോ? ഇല്ല. 70,000 രൂപയുടെ പ്രൊഡക്റ്റ് തന്നപ്പോ അതിന് മനസ്സിലാക്കണോ 50,000 കിട്ടുന്നത് തന്നു അവർക്ക് വേണ്ടത്രയെന്ന്. എന്നിട്ട് 20,000 ഒരു ദിവസം കൊണ്ട് ഹോം മീറ്റിംഗ് വെച്ച് ഉണ്ടാക്കണ ബുദ്ധിമാനായി മാറണം. അതിനാണ് ലീഡർമാരുടെ കൂടെ നിൽക്കേണ്ടത്. ലീഡർമാരുടെ കൂടെ നിൽക്കണം. ചില ആൾക്കാരുണ്ട്, ഒരാളെ കാണുമ്പോത്തിന് ഹോം മീറ്റിംഗ് വെക്കണം എന്ന് പറയും. ആ കണ്ട ആളെ GTSൽ എത്തിക്കാൻ നിങ്ങൾ അറിവുള്ളവരാവണം. ഒരു മജീഷ്യൻ മുമ്പ് പറഞ്ഞു, എനിക്ക് അന്തരീക്ഷ ആകാശത്ത് കാണുന്ന ആ ചന്ദ്രനേക്കാൾ പ്രകാശിക്കുന്ന ഒരു പൂവ് അന്തരീക്ഷത്തിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് നിങ്ങളെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ എനിക്ക് കഴിയും.
ഏയ്, അമ്പിളി മാമനേക്കാൾ പ്രകാശിക്കുന്ന ഒരു പൂവ് അന്തരീക്ഷത്തിൽ നിന്ന് പറിച്ചെടുത്ത് പ്രകാശിപ്പിക്കാൻ എനിക്ക് കഴിയും. പക്ഷേ അത് ചെയ്യാൻ എനിക്ക് കഴിയണമെങ്കിൽ എന്റെ മാന്ത്രിക വടി വേണം. എന്റെ മാന്ത്രിക വടി എനിക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അത് ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറെ കാലമായി തെരച്ചിൽ തുടങ്ങിയിട്ട്, പക്ഷെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഞാൻ തെരച്ചിൽ നിർത്തിയിട്ടില്ല, തെരച്ചിൽ ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാലത്ത് അത് കിട്ടുമെന്നാണ് എന്റെ പ്രതീക്ഷ. അഥവാ കിട്ടിയില്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കും. എന്ത് മനസ്സിലാക്കും? എന്ത് മനസ്സിലാക്കും? എന്നെ ദൈവം പടച്ചത് ഈ വടി തരാൻ മാത്രമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കണ്ടോ? എന്നാലും പരിശ്രമത്തിൽ ഞാൻ പിറകോട്ടില്ല. നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായി ചിന്തിക്കുക, തീരുമാനമെടുക്കുക. ഓരോ ആഴ്ചകളിൽ വരുമ്പോ ഗസ്റ്റുകളെ കൊണ്ടുവരാ. ഈ കൈ അടിച്ചത് നിങ്ങൾ കൈയടിച്ചല്ലോ, നിങ്ങൾ എത്ര കൈ അടിച്ചാലും വരുമാനം വരാൻ പോടില്ല. നിങ്ങൾ ബാക്കിലുള്ള രണ്ടാൾ ഇതിൽ വന്നോല് കൈയടിക്കണം. നിങ്ങൾ ആത്മാർത്ഥമായി ബിസിനസ് പരിചയപ്പെടുത്തിയ ആൾക്കാര് ലീഡർ പറയാതെ ഒരു കാര്യം കേട്ടപ്പോ കൈയടിക്കുന്നത് നിങ്ങൾ കണ്ടാൽ ഉറപ്പിച്ചോ, ഓന്റെ ഉള്ളിൽ ഇത് കത്തിക്കഴിഞ്ഞു. കാട്ടുതീ പോലെ പടർന്നു കത്തണം. ഒരു മെഴുകുതിരിയാണെങ്കിൽ കാറ്റടിച്ചാൽ കെട്ടു ഇല്ലേ? കാട്ടുതീയാണെങ്കിൽ കാറ്റടിച്ചാൽ എന്താവും? ആളി കത്തും. അങ്ങനെ ഉള്ളിൽ കത്തിച്ച് വെക്കുന്ന മെഴുകുതിരിയല്ല, ഉള്ളിൽ കാട്ടുതീയായി മാറണം. ബേണിംഗ് ഡിസയർ എന്നാണ് അതിന് പറയാ. ബേണിംഗ് ഡിസയർ എന്ന് പറഞ്ഞാൽ എന്താ? കത്തിജ്വലിക്കുന്ന തീരാത്ത മോഹവും ആഗ്രഹവും നമുക്കുണ്ടാവണം. റോക്കറ്റ് ഇങ്ങനെ പോവാൻ കാരണം എന്താ? മൂട്ടിൽ തീ ഉണ്ടായിട്ടാ. എന്ന പോലെ നമുക്കും മൂട്ടിലൊരു തീ വേണം. അങ്ങനെയാണെങ്കിലേ നമുക്ക് പ്രതിസന്ധികൾ തരണം ചെയ്ത് പോകാൻ കഴിയുള്ളൂ. ഇപ്പൊ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത്, നിങ്ങളെ കുടുംബത്തിലുള്ള ലിസ്റ്റ് ഇടപെട്ട ആൾക്കാരോടൊക്കെ ഇങ്ങനെ മഹത്തായ ബിസിനസ് അവസരം ഉണ്ട് എന്ന് പറഞ്ഞ് അടുത്ത ആഴ്ചയിൽ ഒരു 5 ആളെ കൊണ്ടുവരാൻ, ഒരു ദിവസം 24 മണിക്കൂർ സമയത്തിൽ ഒരാളെ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. 2 ദിവസം ലീവ് എടുത്തോളൂ, ഏസല്ലേ? ആ ഏത് ബന്ധങ്ങളും കുറച്ച് കഴിഞ്ഞാൽ ഇല്ലാതാവും. അമ്മായിൻ്റെ കൂടെ 10 ചക്കണ്ട് അറിഞ്ഞ് നാലേട്ടാണ് ചെന്ന് നോക്കോണ്ടി, അമ്മായിന്റെ സ്വഭാവമാണ് മാറും അല്ലേ? അതുകൊണ്ടാ പറഞ്ഞത്, സ്നേഹത്തിന് എപ്പോഴും പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നമ്മൾ ഡിപ്പെൻഡിങ് ഇല്ലാതെ ജീവിക്കണം. ഒരു മരക്കൊമ്പിൽ വന്നിട്ട് ഒരു പക്ഷി ഇരിക്കുമ്പോ ആ മരക്കൊമ്പിന് ഉറപ്പുണ്ടോ നോക്കാറുണ്ടോ? ഇല്ല. അതിന് ചിറകിൽ അതിന് വിശ്വാസം, ബിലീഫ് ഉണ്ട്, അതിന് പാറാൻ കഴിയുമെന്നുള്ള. എന്ന പോലെ ഒരാളെ ആശ്രയിക്കാതെ ചെയ്യാൻ എല്ലാത്തിനും കഴിയണം. എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ കയ്യിലുള്ള പ്രൊഡക്റ്റ് ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്നതിലെ ഏറ്റവും മുന്തിയ പ്രൊഡക്റ്റാ. ഈഗോയിസ്റ്റുകളോട് സംസാരിക്കല് യെസ് ബട്ട് തിയറി ഉപയോഗിച്ചിട്ടാണ്. യെസ് ബട്ട് പറഞ്ഞാൽ എന്താ അറിയോ? നിങ്ങൾ എന്നോട് പറയുന്നത് 7 3 11 വാദിക്കുന്നു. ഞാൻ പറയണത് 7 3 10. രണ്ടാളും തർക്കായി. ഞാൻ 7 3 10 പറയും, ഇയാൾ 7 3 11 പറയും. അപ്പൊ ഞാൻ എന്ത് പറയണം? ഇയാളെ വാശി തീരൂല, ഇയാളെ ദേഷ്യം തീരൂല, ഇയാളെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ അയാളോട് എന്ത് പറയണം? ശരിയായിരിക്കാം അതെ എന്ന് പറയണം. അയാളത് ശരിയാക്കുക ആദ്യം, എന്നിട്ട് പറയണം ബട്ട് ഞാൻ പഠിച്ചതൊക്കെ 7 3 10 എന്നാണ് എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അയാൾ ഇങ്ങനെ ചിന്തിച്ചും പെരയിൽ പോയിട്ട് 7 8 9 10.
മനസ്സിലായോ? അയാളോട് ശരി എന്ന് പറഞ്ഞാൽ തീരുന്ന കേസേ ഉള്ളത്. തിരിഞ്ഞോ? യെസ് ബട്ട് എന്താണ് അതിന് പറയാ? യെസ് ബട്ട് എന്ന് പറയരുത്. അങ്ങനെ ആരോ പറഞ്ഞിട്ടുന്നാള് യെസ് ബട്ട് അല്ല, യെസ് ബട്ട് അങ്ങനെ പറയണം. യെസ് ബട്ട് തിയറി ഉപയോഗപ്പെടുത്തിയാൽ ഏത് ദേശക്കാരനെയും താഴ്ത്താൻ കഴിയും. നമ്മൾ മനസ്സിലാക്കേണ്ടത് പിൻതലമുറകളിലേക്ക് നമ്മൾ പ്രൊഡക്റ്റുകൾ എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. സെൻസോഡിൻ പേസ്റ്റ് ഡോക്ടർമാരെ എഴുതുന്നതല്ലേ? 150 ഗ്രാം 230 റുപ്യ. നമ്മളത് നാച്ചുറൽ പേസ്റ്റ് അല്ലേ? വാണിംഗ് ഇല്ലാത്ത പേസ്റ്റ്, സംശുദ്ധ ചേരുവകൾ ചേർത്ത സൂപ്പർ ഹെർബ്സുകൾ ചേർത്ത ഒരു ഔഷധ നിർമ്മാണ രീതിയാണ് നമ്മുടെ ഹെർബൽ പേസ്റ്റ്. ആ ഹെർബൽ പേസ്റ്റ് 150 ഗ്രാമിന് എത്രയാണ്? 130 രൂപയല്ലേ ഉള്ളൂ. നമുക്ക് അന്തസ്സിൽ വർക്ക് ചെയ്തൂടെ? അതുകൊണ്ട് 100ഓളം ആൾക്കാർക്ക് പേസ്റ്റ് കൊടുക്ക് ഫസ്റ്റത്തെ മാസം. രണ്ടാമത്തെ മാസം അത് 250 വളരും. കാരണം എന്റെ മോളെ കെട്ടിച്ചോടത്തേക്ക് ഒന്ന് വേണം, അമ്മായിമ്മക്ക് ഒന്ന് വേണം എന്ന് പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂടും. പിന്നെ പെരയിൽ വന്ന് നമ്മളില്ലാത്തപ്പോ സാധനം വാങ്ങി പോയാലും 500 1000 പെരയിൽ വരുമാനം ഓരോ ദിവസവും ആവും. എന്റെ ഭാര്യ ഇപ്പൊ ഭാര്യ വീട്ടിലേക്ക് പോകുമ്പോൾ 3000 രൂപയുടെ സാധനം കൊണ്ടുപോകും. എന്തുകൊണ്ട്? എല്ലാവരും ഓർഡറാണ്, എണ്ണ വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് റിസൾട്ട് ബേസ്ഡ് ആയിട്ട് സാധനങ്ങൾ പോകും. പക്ഷെ ഞാനൊരു ബിസിനസ് മാൻ ആണെന്ന് കണ്ണാടി ചില്ലിലേക്ക് നോക്കി നാളെ ഭാവിയുടെ ഒരു കോടീശ്വരനാണെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ ഇൻസൈഡ് ഒക്കെ ചെയ്ത് ഇറങ്ങുമ്പോൾ അനിയന്റെ വീട്ടില് ചായ കുടിക്കാൻ വന്നിരുന്നു. അവന്റെ ഭാര്യ വിരുന്ന് പോയതാ. ഞാൻ എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക്, ഭാവിയിലെ കോടീശ്വരനാണ് ഞാൻ. എന്നാലേ എന്നെ കളിയാക്കുള്ളൂ, അപ്പോഴേ ഞാൻ കോടീശ്വരനാവുള്ളൂ, ഇല്ലേ? കാർ എടുക്കാൻ ആഗ്രഹിച്ചാൽ അത് ഉറക്കെ പറയണം, കുടുംബത്തിലൊക്കെ നടന്ന് പറയണം, ഞാൻ കാർ എടുക്കാൻ പോവാണ്. അപ്പോലെ കാണുമ്പോഴൊക്കെ ചോദിക്കും, എന്നിട്ട് എവിടെ എന്റെ കാറ് ചോദിക്കുമ്പോഴാണ് നമ്മൾ ആ കാറിന്റെ ടയർ ഉണ്ടാക്കാനെങ്കിലും പിറ്റേന്ന് ഇറങ്ങി പോവുള്ളൂ. അതിന്റെ പിറ്റേന്ന് സ്റ്റയറിംഗ് ഉണ്ടാക്കാൻ. അപ്പോ എന്റെ ബാക്കിലുള്ള നാലാൾക്കാർ എന്റെ വണ്ടിയുടെ എന്തുണ്ടാക്കാൻ പോയിട്ടുണ്ടാവും? ബോഡി ഉണ്ടാക്കാൻ പോയിട്ടുണ്ടാവും, അല്ലേ? എല്ലാരും കൂടി ചേർന്ന് ബിസിനസ്സിലൂടെ ഒരു കാറ് വരും. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിനുള്ളിൽ ഒരു 15 ലക്ഷം വരുന്ന ഒരു കാറ് ഞാനും എടുക്കും കേട്ടോ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. അപ്പൊ ഇതൊക്കെ തന്നെ ഇതിൽ വരുമ്പോ കിട്ടാനുള്ള നേട്ടങ്ങൾ എന്ന് എല്ലാവരും ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഓരോരുത്തരുടെ ടീമിൽ നിന്നും RTPയിൽ എല്ലാവരും പങ്കെടുക്കുക. FSSൽ നിർബന്ധമായിട്ട് പങ്കെടുക്കുക. FSS എവിടെ ഉണ്ടെങ്കിലും കോഴിക്കോട് അറിഞ്ഞ് നിൽക്കരുത്. FSS ഉണ്ടോ ഇവിടുന്ന് ഒരു നാലഞ്ച് ആൾക്കാർ FSS കേട്ടാൽ പിന്നെ നിങ്ങളെ ബിസിനസ് ചെയ്യുന്നതിൽ തടുക്കാൻ കഴിയൂല ഒരാൾക്കും. നിങ്ങളെ മൈൻഡ് സെറ്റ് ആയിരിക്കും, നിങ്ങൾ ടീം വളർന്നിരിക്കും, ഉറപ്പാണ്. ഉറപ്പായിട്ടും അടുത്ത വർഷങ്ങളിലൊക്കെ നമ്മളിവിടെ നിറഞ്ഞൊഴുകുന്ന വലിയ ഹാളിലേക്ക് മാറപ്പെടുന്ന വലിയൊരു ചുങ്കത്തറ GTS കേന്ദ്രം തുറന്ന് പ്രവർത്തിച്ച് നീണാൾ വാഴട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും ഹൃദയത്തിന്റെ പേരിൽ നന്ദിയോടെ ഒരിക്കൽ കൂടി ആശംസിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് my life style market.